Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം പരാമർശത്തിന്മേൽ നിയമസഭയിൽ പന്ത്രണ്ട് മണിക്ക് അടിയന്തര പ്രമേയ ചർച്ച നടക്കാനിരിക്കെ നാടകീയമായ രംഗങ്ങൾക്കൊടുവിൽ നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. മുഖ്യമന്ത്രി മനഃപൂർവ്വം പ്രകോപിപ്പിക്കുകയായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
സ്പീക്കറുടെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ ദൗർഭാഗ്യകരമായ കാര്യങ്ങളാണ് ഇന്ന് സഭയിലുണ്ടായത്. ഞങ്ങൾ ജനാധിപത്യപരമായ ഒരു ആവശ്യമാണ് ഉന്നയിച്ചത്. നാൽപ്പത്തൊൻപത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, രാജ്യ താൽപര്യത്തെ സംസ്ഥാന താൽപര്യത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സഭയിൽ വരാൻ സ്റ്റാർഡ് ക്വസ്റ്റ്യനായി ഞങ്ങൾ കൊടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്പീക്കറിന്റെ ഓഫീസും ഗൂഢാലോചന നടത്തി ആ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആക്കി മാറ്റി. മുഖ്യ സ്പീക്കറുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാളാണ് ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിൽ ചെന്നിരുന്ന് ഈ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആകേണ്ടത് അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആക്കി മാറ്റിയത്. നിയമസഭയിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശങ്ങളാണ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പച്ചയായി നിഷേധിക്കപ്പെട്ടത്. നാൽപ്പത്തൊമ്പത് ചോദ്യങ്ങൾ. അതുമായി ബന്ധപ്പെട്ടാണ് സഭയിൽ ബഹളമുണ്ടായത്. ആ ബഹളമുണ്ടായപ്പോൾ സ്പീക്കർ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അനാദരവോടുകൂടി സംസാരിച്ചു. അതിന് ഞാൻ തിരിച്ചു പറഞ്ഞു, ഒരു സ്പീക്കറും ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. എന്താ പറഞ്ഞതിൽ തെറ്റ്? ഏതെങ്കിലും സ്പീക്കർ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സ്പീക്കർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? അതിലൊരു ഇംപ്രൊപ്രൈറ്റി ഉണ്ട്. ഞാൻ എൻ്റെ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്തു. ഭരണകക്ഷിയുമായി കൂട്ടുചേർന്ന് ഈ ചോദ്യോത്തരങ്ങൾ മാറ്റിയത് സ്പീക്കർ അതിലുള്ള കുറ്റബോധം കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്. അപക്വമതിയായിട്ടാണ് അദ്ദേഹം പെരുമാറിയത് എന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് സ്പീക്കർ ഇങ്ങനെ പറയുന്നത്. അതിനുള്ള മറുപടിയാണ് അതിന്. അത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തു. മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും സഭ്യേതരമായ പരാമർശങ്ങൾ ഞങ്ങൾക്കെതിരായി നടത്തി. അത് സഭയിൽ സഭാ നടപടികളിൽ നിന്ന് നീക്കം ചെയ്യുന്നില്ല. ഞാനും മുഖ്യമന്ത്രിയും തമ്മിൽ ഇക്കാര്യത്തിൽ നടത്തിയ ഡിബേറ്റ്, അതിൽ ഞാൻ നടത്തിയ പരാമർശങ്ങൾ മുഴുവൻ സഭാ ടി വിയിൽ നിന്ന് നീക്കം ചെയ്തു. മുഖ്യമന്ത്രിയും പാർലമെന്ററി മന്ത്രിയും സ്പീക്കറും പറഞ്ഞത് മാത്രം സഭാ ടി വിയിൽ നിൽക്കുന്നത് എന്തിനാ പിന്നെ ഈ സഭാ ടി വി? സഭ സഭയിൽ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും നടത്തിയ ഡിബേറ്റ് പുറത്തു വരണ്ടേ?
അതിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ നടത്തിയ സംഭാഷണം മുഴുവൻ നീക്കം ചെയ്തു സഭാ ടി വിയിൽ നിന്ന്. എത്ര ഏകാധിപത്യപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പിണറായി വിജയൻ നരേന്ദ്രമോദിയാകാൻ ശ്രമിക്കുകയാണ്. നരേന്ദ്രമോദിയാകാൻ അദ്ദേഹം വളരെ മോശമായ പരാമർശം എന്നെക്കുറിച്ച് നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ, ഞാൻ വിശ്വാസിയായിട്ടുള്ള ഒരാളാണ്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എൻ്റെ പ്രാർത്ഥനയിൽ ഒരു കാര്യം, ഈ പിണറായി വിജയനെ പോലെ അഴിമതിക്കാരനാകരുതെന്നും നിലവാര അദ്ദേഹത്തിന്റെ നിലവാരത്തിലേക്ക് ഞാൻ താഴ്ന്നു പോകരുതെന്നാണ് ഞാൻ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടിയാ, ചോദിച്ചു വാങ്ങിച്ചാണത്. ആ മറുപടി ചോദിച്ചു വാങ്ങിച്ച മറുപടിയാണ്. ഞങ്ങൾ ഉയർത്തിയ വിഷയം അത് വളരെ ഗൗരവത്തോടു കൂടി ഞങ്ങൾ ഇനിയുള്ള ദിവസവും സഭയിൽ ചർച്ച ചെയ്യും. അതെന്താണ്? മലപ്പുറം, കേരളം മുഴുവൻ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ല സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന സ്ഥലമാണ്, ഹവാല പണം നടത്തുന്ന സ്ഥലമാണ്. ആ പണം മുഴുവൻ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന് ഈ മുഖ്യമന്ത്രി ഗൂഢാലോചന നടത്തി പി ആർ ഏജൻസികളെ കൊണ്ട് ഇവിടെ പറയിപ്പിക്കാതെ ഡൽഹിയിലെ മീഡിയയിൽ മുഴുവൻ, നാഷണൽ മീഡിയയിൽ മുഴുവൻ പ്രചരിപ്പിച്ചു. മുഖ്യമന്ത്രിക്കെതിരായി പാർട്ടിയിലും പുറത്തും നടക്കുന്ന നീക്കങ്ങളുടെ പുറകിൽ ഈ കള്ളക്കടത്ത് സംഘമാണ്, കള്ളക്കടത്ത് പിടിച്ചതുകൊണ്ടാണ് നടത്തുന്നതെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഈ കള്ളക്കടത്ത് പണം രാജ്യദ്രോഹ കുറ്റത്തിന് വേണ്ടിയാ, രാജ്യദ്രോഹം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെലവാക്കുന്നതെങ്കിൽ ഒരാളെ ഈ മുഖ്യമന്ത്രിയുടെ പോലീസ് അറസ്റ്റ് ചെയ്തോ? ഒരാളെ? അപ്പൊ ഇത് വെറും പൊളിറ്റിക്കൽ അജണ്ടയാണ്, ബി ജെ സംഘപരിവാർ അജണ്ടയാണ്, ജനങ്ങളെ ഭിന്നിപ്പിക്കുക. സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഈ പി ആർ ഏജൻസി നാഷണൽ മീഡിയയ്ക്ക് മുഴുവൻ ഈ വാർത്ത കൊടുത്തു. സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി മുഖ്യമന്ത്രി, ഇപ്പൊ പറഞ്ഞല്ലോ, പ്രസ് സെക്രട്ടറി ഹിന്ദുവിന്റെ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞു മലപ്പുറം എന്ന് പരാമർശിച്ചിട്ടില്ല. സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതിയിലെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ മലപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയൊമ്പതാം തീയതി ഹിന്ദുവിൽ പി ആർ ഏജൻസി വഴി ഇന്റർവ്യൂ കൊടുത്തു. എന്നിട്ട് പി ആർ ഏജൻസി വളരെ മോശമായ പരാമർശങ്ങൾ കേരളത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് മലപ്പുറത്തെക്കുറിച്ച് നടത്തി. അപ്പൊ കേരളത്തെക്കുറിച്ച് വളരെ മോശമായ ഒരു ഇമേജ് ദേശീയ തലത്തിൽ ഉണ്ടാക്കുക. ഈ കള്ളക്കടത്ത് നടത്തുന്നതും ഹവാല നടത്തുന്നതും തെറ്റാണ്. അത് ഒരു കമ്മ്യൂണിറ്റി മാത്രമാണ് അത് നടത്തുന്നത് എന്ന് വരുത്തി തീർത്ത് സംഘപരിവാർ ചെയ്യുന്നത് പോലെ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ പിണറായി വിജയനും കൂട്ടുകാരും ശ്രമിക്കുന്നു. അതിനാണ് പി ആർ ഏജൻസിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. ഇത് കേരളത്തിന് മുഴുവൻ ദേശീയ തലത്തിൽ അപമാനമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ മൂന്ന് സ്ക്രിപ്റ്റ് പതിമൂന്നാം തീയതി പി ആർ ഏജൻസി കൊടുത്തത്, ഇരുപത്തൊന്നാം തീയതി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം, ഇരുപത്തിയൊമ്പതാം തീയതി ഹിന്ദുവിന് കൊടുത്ത ഇന്റർവ്യൂ, മൂന്ന് സ്ക്രിപ്റ്റും ഒരു സ്ഥലത്ത് തയ്യാറാക്കിയതാണ്. അതിന്റെ പുറകിൽ ഈ വിഭജിക്കാനുള്ള അജണ്ടയാണ്. സംഘപരിവാറിന്റെ അതേ വഴികളിലൂടെ പിണറായി വിജയനും സി പി എമ്മും യാത്ര ചെയ്യുന്നു. അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. ഞങ്ങൾ കേരളത്തെ പ്രതിരോധിക്കും.
Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.